രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മാടായി ബ്ലോക്ക് കമ്മിറ്റി പഴയങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി പി ഷിജു ഉദ്ഘാടനം ചെയ്തു. രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മാടായി ബ്ലോക്ക് കമ്മിറ്റി പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഡിവൈഎഫ്ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി പി ഷിജു ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ അധ്യക്ഷ ഭാഷണത്തിൽ സുധാൻ സൂചിപ്പിച്ചു, ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ എത്രയോ കോൺഗ്രസുകാർ അഴിമതി നടത്തിയിട്ടുണ്ട്, എത്രയോ ഫണ്ടുകൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത്രമേൽ വേദനിക്കുന്ന ജീവൽ പ്രശ്നമായിട്ടുള്ള ഒരു പ്രയാസമായിട്ടുള്ള വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പിരിച്ച പണം മൊത്തം തട്ടിയെടുക്കുക, കണക്ക് ചോദിക്കുമ്പോൾ ഇല്ലാത്ത തരത്തിലുള്ള ചില അഭിപ്രായ പ്രകടനങ്ങൾ, മാധ്യമങ്ങളോട് ഗോഷ്ടി കാണിക്കുക, എല്ലാ പണവും അടച്ചു എന്ന് പറഞ്ഞ് കളവ് പറയുക, ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്ന് ഈ നാട്ടിൽ ആസകലം അങ്ങേയറ്റം വിഷം വിളമ്പുന്ന വർത്താനവുമായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നത്.
പ്രതിഷേധത്തിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോലം കത്തിച്ചു. എ സുധാജ് അധ്യക്ഷത വഹിച്ചു. P V Sivasankaran, Kiran Balakrishnan, M Sajesh, P Jithin തുടങ്ങിയവർ സംസാരിച്ചു. എരിപുരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പഴയങ്ങാടിയിൽ സമാപിച്ചു. Network news, Pazhayangadi.